ഹലോ, ഇന്ന് നമുക്ക് വീട്ടിൽ നല്ല Homemade Nutella 2 minute കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 1/2 കപ്പ് പഞ്ചസാര പൊടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ എടുക്കുന്നത് 3/4 കപ്പോളം അമൃതം. നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന nutrimix ആണ്. അതൊരു 3/4 കപ്പാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കതൊന്ന് തരിച്ചെടുക്കണം. കാരണം അതിൽ അല്ലെങ്കിൽ നല്ല തരികളുണ്ടാവും നമ്മളിത് ന്യൂട്രലാക്കി കഴിയുമ്പോൾ. ഇത് ഞാനൊരു കുറച്ച് വർഷം മുമ്പ് എൻ്റെ വലിയ മോൾക്ക് വേണ്ടി പരീക്ഷിച്ചൊരു സംഭവം കേട്ടോ. അങ്ങനെ സക്സസ് ആയതാണ്. ഇവിടെ Nutella വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ കെമിക്കൽ വരുന്നില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ 3/4 കപ്പ് അമൃതം പൊടി തരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇനി അതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ച പഞ്ചസാരല്ലേ, ആ പൊടിച്ച പഞ്ചസാരയും നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ് കേട്ടോ. 1 ടീസ്പൂണോളം വാനില എസൻസ് മതി. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ്. അപ്പോൾ Coco powder 2 teaspoon കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കളറും ടേസ്റ്റും ആ ഒരു കൊക്കോൻ്റെ ഫ്ലേവറുമാണ് കേട്ടോ വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂണിൽ കൊക്കോ, ഇത് മസ്റ്റാണേ. അപ്പോൾ 2 ടീസ്പൂൺ Coco powder ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. ഫസ്റ്റ് ഞാൻ 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നോക്കുക കേട്ടോ. ഒഴിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇനി ഒരു 1/4 കപ്പും കൂടെ ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ച് നോക്കാം. ഇപ്പോൾ അതത് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ കറക്റ്റ് ന്യൂട്ടെല്ലേൻ്റെ ഇതായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ടൈറ്റ് വേണ്ടവർക്ക് ഇത്ര സൺഫ്ലവർ ഓയിൽ ഒഴിക്കണമെന്നില്ല. പിന്നെ ഇത് എനിക്ക് കറക്റ്റായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇവിടെ ഒരു ദിവസം നിന്നാൽ അത്രയേ ഉള്ളൂ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ Nutella വാങ്ങുമ്പോൾ സാധാരണ പെട്ടെന്ന് തീരും. അതുകൊണ്ട് തന്നെ അവർ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കെമിക്കലും വരുന്നില്ല, നമ്മൾ പോക്കറ്റും കാലിയാവില്ല. ഭയങ്കര റേറ്റാണല്ലോ ന്യൂട്ടെല്ലക്ക്. അപ്പോൾ അതാ ഞാൻ ഇതൊരു ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക. 2 മിനിറ്റ് കൊണ്ട് നമുക്ക് Nutella ഉണ്ടാക്കാം. മക്കൾക്ക് ഇങ്ങനെ എപ്പോഴും വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.